ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പ്രൊവോക്കേഷൻ എന്നുള്ള വാക്കാണ്. പ്രൊവോക്കേഷൻ എന്ന് പറഞ്ഞാൽ പ്രകോപനം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ പ്രൊവോക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൊവോക്കേഷൻ ഉപയോഗിച്ച് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. And not respond to provocation. നിങ്ങൾ ശാന്തത പാലിക്കണം, പ്രകോപനങ്ങളോട് പ്രതികരിക്കരുത്. You should stay calm and not respond to provocation. നിങ്ങൾ ശാന്തത പാലിക്കണം, പ്രകോപനങ്ങളോട് പ്രതികരിക്കരുത്. You should stay calm and not respond to provocation. നിങ്ങൾ ശാന്തത പാലിക്കണം, പ്രകോപനങ്ങളോട് പ്രതികരിക്കരുത്. Burst into tears at the slightest provocation. ചെറിയ പ്രകോപനത്തിൽ അവൻ പൊട്ടിക്കരഞ്ഞു. He burst into tears at the slightest provocation. ചെറിയ പ്രകോപനത്തിൽ അവൻ പൊട്ടിക്കരഞ്ഞു. He burst into tears at the slightest provocation. ചെറിയ പ്രകോപനത്തിൽ അവൻ പൊട്ടിക്കരഞ്ഞു. You imagine the provocation it would cause. അതുണ്ടാക്കുന്ന പ്രകോപനം നിങ്ങൾക്ക് ഊഹിക്കാമോ? Can you imagine the provocation it would cause? അതുണ്ടാകുന്ന പ്രകോപനം നിങ്ങൾക്ക് ഊഹിക്കാമോ? Can you imagine the provocation it would cause? അതുണ്ടാക്കുന്ന പ്രകോപനം നിങ്ങൾക്ക് ഊഹിക്കാമോ? Look like a provocation to me. ഇതെനിക്കൊരു പ്രകോപനമായി തോന്നുന്നു. This look like a provocation to me. ഇതെനിക്കൊരു പ്രകോപനമായി തോന്നുന്നു. This look like a provocation to me. ഇതെനിക്കൊരു പ്രകോപനമായി തോന്നുന്നു. Are not lacking in provocation. പ്രകോപനത്തിൽ അവർ കുറവല്ല. They are not lacking in provocation. പ്രകോപനത്തിൽ അവർ കുറവല്ല. They are not lacking in provocation. പ്രകോപനത്തിൽ അവർ കുറവല്ല. He loses his temper at the slightest provocation. ചെറിയ പ്രകോപനത്തിൽ അയാൾക്ക് കോപം നഷ്ടപ്പെടും. He loses his temper at the slightest provocation.
ചെറിയ പ്രകോപനത്തിൽ അയാൾക്ക് കോപം നഷ്ടപ്പെടും. He loses his temper at the slightest provocation. ചെറിയ പ്രകോപനത്തിൽ അയാൾക്ക് കോപം നഷ്ടപ്പെടും. The assault had taken place under provocation. പ്രകോപനത്തെ തുടർന്നായിരുന്നു ആക്രമണം. The assault had taken place under provocation. പ്രകോപനത്തെ തുടർന്നായിരുന്നു ആക്രമണം. The assault had taken place under provocation. പ്രകോപനത്തെ തുടർന്നായിരുന്നു ആക്രമണം. The assault had taken place under provocation. പ്രകോപനത്തെ തുടർന്നായിരുന്നു ആക്രമണം. Riots were the result of provocation. പ്രകോപനത്തിൻ്റെ ഫലമായിരുന്നു കലാപങ്ങൾ. The riots were the result of provocation. പ്രകോപനത്തിൻ്റെ ഫലമായിരുന്നു കലാപങ്ങൾ. The riots were the result of provocation. പ്രകോപനത്തിൻ്റെ ഫലമായിരുന്നു കലാപങ്ങൾ. The riots were the result of provocation. പ്രകോപനത്തിൻ്റെ ഫലമായിരുന്നു കലാപങ്ങൾ. Soldiers fired without provocation. യാതൊരു പ്രകോപനവുമില്ലാതെ സൈനികർ വെടിയുതിർത്തു. The soldiers fired without provocation. യാതൊരു പ്രകോപനവും കൂടാതെ സൈനികർ വെടിയുതിർത്തു. The soldiers fired without provocation. യാതൊരു പ്രകോപനവുമില്ലാതെ സൈനികർ വെടിയുതിർത്തു. Everyone weeps at the slightest provocation. ചെറിയ പ്രകോപനമുണ്ടായാൽ എല്ലാവരും കരയുന്നു. Everyone weeps at the slightest provocation. ചെറിയ പ്ര പ്രകോപനമുണ്ടായാൽ എല്ലാവരും കരയുന്നു. Everyone weeps at the slightest provocation. ചെറിയ പ്രകോപനമുണ്ടായാൽ എല്ലാവരും കരയുന്നു. Kept his cool under extreme provocation. തീവ്രമായ പ്രകോപനത്തിൽ അവൻ ശാന്തനായിരുന്നു. He kept his cool under extreme provocation. തീവ്രമായ പ്രകോപനത്തിൽ അവൻ ശാന്തനായിരുന്നു. He kept his cool under extreme provocation. തീവ്രമായ പ്രകോപനത്തിൽ അവൻ ശാന്തനായിരുന്നു. ആൻഡ് പ്രൊവോക്കേറ്റീവ് ബുക്ക്. ചിന്തനീയവും പ്രകോപനപരവുമായ ഒരു പുസ്തകം. A thoughtful and provocative book. ചിന്തനീയവും പ്രകോപനപരവുമായ ഒരു പുസ്തകം. A thoughtful and provocative book. ചിന്തനീയവും പ്രകോപനപരമായ ഒരു പുസ്തകം. Officers warned they could attack at the slightest provocation. ചെറിയ പ്രകോപനത്തോടെ ആക്രമിക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. Officers warned they could attack at the slightest provocation. ചെറിയ പ്രകോപനത്തോടെ ആക്രമിക്കാൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. The officers warned they could attack at the slightest provocation. ചെറിയ പ്രകോപനത്തോടെ ആക്രമിക്കാൻ കഴിയുമെന്ന് ഓഫീസർ മുന്നറിയിപ്പ് നൽകി. Wearing a very provocative outfit. അവൾ വളരെ പ്രകോപനപരമായ ഒരു വസ്ത്രമാണ് ധരിച്ചിരുന്നത്. She was wearing a very provocative outfit. അവൾ ഒരു പ്രകോ വളരെ പ്രകോപനപരമായ ഒരു വസ്ത്രമാണ് ധരിച്ചിരുന്നത്. It was one of his more provocative suggestion. അദ്ദേഹത്തിന്റെ പ്രകോപനപരമായ നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു അത്. It was one of the most provocative suggestion. അദ്ദേഹത്തിന്റെ പ്രകോപനപരമായ നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു അത്. അപ്പോൾ പ്രൊവോക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വേർഡ്സുമായി ഞാൻ നാളെയും നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പോഴേ യൂസ് ആവുമ്പോഴേ നമ്മൾ എന്തും ഉപയോഗിച്ച് പഠിക്കുമ്പോഴേ അത് നമ്മളെ മനസ്സിലും കയറുള്ളൂ, അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോന്നിന്റെ യൂസേജും നമ്മളത് കറക്റ്റായിട്ട് പഠിക്കണം, അപ്പോഴേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.